ലഹരിക്കെതിരെ കൈകോർക്കാം എന്ന പ്രമേയവുമായി ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നാളെ ശനിയാഴ്ച വൈകുന്നേരം നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരിമ്പിളിയം പഞ്ചായത്തിലെ ജാഗ്രതാ സമിതി കൂടുകയും എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ടായിരുന്നു, ക്ലബ്ബ് അംഗങ്ങളുണ്ടായിരുന്നു, മഹല്ല് ഭാരവാഹികൾ, അമ്പല കമ്മിറ്റികൾ, അതുപോലെ വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ഓട്ടോ തൊഴിലാളികൾ, എല്ലാ വിഭാഗം ആളുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ജാഗ്രതാ സമിതി കൂടി. അതിന്റെ ഭാഗമായിക്കൊണ്ട് വ്യത്യസ്തമായ പദ്ധതികളുമായിട്ടാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ലഹരിക്കെതിരെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ആദ്യ ഒരു പരിപാടി എന്ന നിലക്ക് നാളെ ശനിയാഴ്ച തറാവീഹ് നമസ്കാരത്തിന് ശേഷം 9.30 മണിക്ക് നമ്മുടെ കോട്ടപ്പുറത്ത് നിന്ന് കൊടുമുടിയിലേക്ക് ഒരു നൈറ്റ് മാർച്ച് സംഘടിപ്പിക്കുന്നത്. ലഹരി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അതില്ലായ്മ ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഒരു മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത് തുടക്കം കുറിക്കുന്നത്. എല്ലാ ആളുകളും ഒറ്റ മനസ്സോടു കൂടിയാണ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. അതിനെല്ലാവരുടെയും സഹകരണം വേണം. നാളെ നടക്കുന്ന പരിപാടിയിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ്.
നമ്മളിതിന്റെ മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ക്ലബ് അംഗങ്ങൾ, മഹല്ല് ഭാരവാഹികൾ, അമ്പല കമ്മിറ്റി ആളുകളെയൊക്കെ വിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, അവിടുന്ന് ക്രോഡീകരിച്ച് തുടക്കം എന്തൊക്കെ നമ്മൾ ചെയ്യണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ ഈ ശനിയാഴ്ച ഈ നൈറ്റ് മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇനി ഇത് കഴിഞ്ഞ അടുത്ത ഘട്ടം എന്ത് ചെയ്യണം എന്നുള്ളത് അതും നമ്മൾ ആലോചിച്ച് തീരുമാനിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള പരിപാടി നമുക്ക് എന്തായാലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. അതിന് ഏതറ്റം വരെ പോകാനും പഞ്ചായത്തും പിന്നെ അതിന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ എല്ലാം വന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്ന് എല്ലാ മഹലിലും പള്ളിയിൽ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ നൈറ്റ് മാർച്ചിനെ പറ്റിയിട്ടും ലഹരിനെ പറ്റിയിട്ടും സംസാരിച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി മറ്റുള്ള പരിപാടികൾ നടത്തുന്നിടത്തൊക്കെ ഇതിനി വ്യത്യസ്തമായത് ഇവിടുന്ന് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യാൻ കഴിയും, അതിന് പത്രക്കാരടക്കമുള്ള ആളുകൾ ഞങ്ങൾക്ക് സഹായമാണ്. അതിന് എല്ലാവരുടെയും പിന്തുണയും ഈ ജനങ്ങളുടെ എല്ലാവരും ഒപ്പമുണ്ടെങ്കിൽ ഞങ്ങളിത് 100% ഞങ്ങൾക്ക് വിജയിപ്പിക്കാൻ കഴിയും. അത് വിജയിപ്പിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.